ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാൻബറയിൽ സ്ഥിതി ചെയ്യുന്ന the Australian വാർ മെമ്മോറിയലിലേക്കാണ് യാത്ര പോകുന്നത്. ഓസ്ട്രേലിയയുടെ സേനയിലുണ്ടായ എല്ലാ യുദ്ധ സൈനികരുടെയും അവരുടെ ത്യാഗത്തെയും അനുസ്മരിപ്പിക്കുന്നതിനായി നിർമ്മിക്കപ്പെട്ടതാണ് ഓസ്ട്രേലിയൻ വാർ മെമ്മോറിയൽ. ഇതാണ് റോൾ ഓഫ് ഓണർ. യുദ്ധങ്ങളിൽ ജീവൻ നഷ്ടമായ ഏകദേശം ഒരു ലക്ഷത്തി മൂവായിരത്തിലധികം സൈനികരുടെ പേരുകളാണ് ഇവിടെ കൊത്തിവച്ചിരിക്കുന്നത്. സന്ദർശകർ അവരുടെ പേരിനടുത്ത് ചുവന്ന പൂക്കൾ വെച്ച് ആദരവ് അർപ്പിക്കാറുണ്ട്. ഇതാണ് കൊമറേറ്റീവ് കോർട്ട്യാർഡ്. ഇവിടെ പൂക്കളും ചെടികളും വെച്ച് അലങ്കരിച്ച് ചെറിയൊരു നീരുറവയും ഉണ്ട്. ഇതാണ് ഹാൾ ഓഫ് മെമ്മറി. ഇതാണ് ഈ സ്മാരകത്തിൻ്റെ ഹൃദയഭാഗം. മധ്യഭാഗത്ത് Tomb of the Unknown Australian Soldier സ്ഥിതി ചെയ്യുന്നു. He is all of them and he is one of us എന്ന സന്ദേശം വിളിച്ചോതുന്നതാണത്. അതായത് ആ സൈനികൻ ഓരോ ഓസ്ട്രേലിയക്കാരൻ്റെയും പ്രതിനിധിയാണ്. Valour, sacrifice, compassion and devotion. ഇതാണ് ഭിത്തിയിലെ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓരോ വർഷവും റിമംബറൻസ് ഡേ, ആൻസാക് ഡേ തുടങ്ങിയ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തി ആദരവർപ്പിക്കുന്നത്. മ്യൂസിയത്തിൽ ആദ്യം കണ്ടത് ഗാലിപ്പോലി യുദ്ധത്തിൽ ഓസ്ട്രേലിയൻ സൈനികരെ തീരത്തേക്ക് എത്തിക്കാൻ ഉപയോഗിച്ച ഈ ബോട്ടാണ്. ബോട്ടിൽ ഇപ്പോഴും വെടിയേറ്റ പാടുകൾ കാണാം. ഈ മ്യൂസിയത്തിൽ സൈനികരുടെ ആയുധങ്ങൾ, വസ്ത്രങ്ങൾ, ഫോട്ടോകൾ, ശബ്ദരേഖകൾ, സിനിമാ ചിത്രങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിരുന്നു.
Symbol of the end. Gallipoli യുദ്ധം അവസാനിച്ചതിനു ശേഷം യുദ്ധഭൂമിയിൽ മരിച്ച സൈനികരുടെ ശരീരങ്ങളും തകർന്ന ആയുധങ്ങളും മാത്രമായി അവശേഷിച്ചു. ഇത് ഗാലിപ്പോളി യുദ്ധത്തിന്റെ അവസാനത്തെയും യുദ്ധാനന്തര സമാധാനത്തിന്റെ തുടക്കത്തെയും പ്രതിനിധീകരിക്കുന്നതാണ്. യുദ്ധത്തിൽ സൈനികർ ഒളിച്ചിരുന്ന സ്ഥലങ്ങളും വിവിധ സൈനികരുടെ രൂപങ്ങളും പ്രദർശിപ്പിച്ചിരുന്നത് യുദ്ധത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനാണ്. സൈനികരുടെ ത്യാഗവും ധൈര്യവും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ മടക്കിയ ഓസ്ട്രേലിയൻ പതാകയുടെ രൂപത്തിലുള്ള മാർബിൾ ശില്പങ്ങൾ ഓരോ വീരസൈനികരെയും പ്രതിനിധീകരിക്കുന്നു.
യുദ്ധം അവസാനിച്ചതോടെ ലോകം മാറി. ആയിരങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മടങ്ങിയവർ ശരീരത്തിലും മനസ്സിലും മുറിവുകളുമായി ജീവിച്ചു. പക്ഷേ ആ ത്യാഗങ്ങൾ ഓസ്ട്രേലിയയെ ശക്തിയും അഭിമാനവുമുള്ള ഒരു രാജ്യമാക്കി മാറ്റി. യുദ്ധം നമ്മെ വേദനയും സമാധാനത്തിന്റെ മൂല്യവും ഒരുപോലെ പഠിപ്പിച്ചു. ഇനി ഒരിക്കലും യുദ്ധം ആവർത്തിക്കാതിരിക്കട്ടെ.